പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം, നിങ്ങളുടെ ചില സ്വഭാവങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെ മാറാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ചില സ്വഭാവങ്ങളെ, എല്ലാവർക്കും സ്വഭാവങ്ങളുണ്ട്. സ്വഭാവം സ്ഥായിയായ ഇപ്പോഴത്തെ ഭാവത്തെയാണ് സ്വഭാവം എന്ന് പറയുന്നത്. അത് നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്. പക്ഷെ സ്വഭാവമായി കഴിഞ്ഞാൽ മാറാൻ പെട്ടെന്ന് നടക്കില്ല, കുറച്ച് നമ്മൾ പ്രയത്നിക്കേണ്ടി വരും. ഇപ്പോഴുള്ള പല സ്വഭാവങ്ങളും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല. കുറച്ച് നാളുകളായിട്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അതേ ട്രാക്കിലൂടെ ആയിത്തീർന്നതാണ്, ശീലിച്ചതാണ് സ്വഭാവമായി മാറിയത്. കാരണം നമ്മളെല്ലാം ആദ്യം ഒരു കുഞ്ഞായിരുന്നപ്പോൾ തുടച്ചിട്ട ഒരു ബോർഡ് പോലെയാണ്, ഒരു സ്ലേറ്റ് പോലെയായിരുന്നു മനസ്സ്. അവിടെ പ്രത്യേകിച്ച് ഇപ്പോഴുള്ള സ്വഭാവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് കാലക്രമേണ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചിന്തകൾ അങ്കുരിച്ചതും അതിൻ്റെ പുറകെയുള്ള പ്രവർത്തനങ്ങളും അത് തുടർച്ചയായപ്പോഴാണ് ഒരു സ്വഭാവമായി മാറിയത്. അപ്പം നല്ലതും ചീത്തയായ സ്വഭാവങ്ങളുള്ളതിൽ അത് സ്ഥിരമായിട്ട് നിലനിൽക്കേണ്ടത് നല്ല സ്വഭാവവും എപ്പോഴും ഒഴിവാക്കേണ്ടത് ചീത്ത സ്വഭാവവുമാണ്. പലർക്കും ഈ ചീത്ത സ്വഭാവത്തിൻ്റെ പിടിയിൽ വന്നിട്ട് ആഗ്രഹം കൊണ്ട് മാറണമെന്ന്, പക്ഷെ പറ്റുന്നില്ല. ചിലർക്ക് മടി ഒരു സ്വഭാവമായിട്ടുണ്ട്. മടി എങ്ങനെ മാറ്റും? കുറുവഴിയൊന്നുമില്ല. ചില പരിപാടികൾ ബുദ്ധിപൂർവ്വം ചെയ്യണം. തീർച്ചയായിട്ടും ഏത് നെഗറ്റീവ് സ്വഭാവത്തെയും പോസിറ്റീവ് സ്വഭാവമാക്കി മാറ്റാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ തലച്ചോറിലെ ന്യൂറോൺസിലേക്ക് സ്ഥിരമായി നമ്മൾ കൊടുത്ത സന്ദേശമാണ് ഇപ്പോഴത്തെ സ്വഭാവമായി മാറിയത്. അതിന് പ്രേരകമായ ഘടകങ്ങൾ പുറമേ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ അത് നമ്മളിലേക്ക് ആവാഹിക്കപ്പെട്ടു. അവിടെയാണ് പ്രശ്നം. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ അറിയുക, നമ്മൾ പോലും അറിയാതെ നമ്മുടെ സ്വഭാവത്തിൽ വ്യതിയാനങ്ങൾ വരാം. ചിലരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ദുസ്വഭാവം എന്ന് പറയുന്നത് പുകവലിയായിരിക്കാം, മദ്യപാനമായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മയക്കുമരുന്നുകളുടെ ഉപയോഗത്തിലൂടെ ആദ്യം തുടക്കത്തിൽ അത് സ്വഭാവമായിട്ടുണ്ടായിരുന്നില്ല. ഒരു ടൈം സേക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു അറിയാനുള്ള ക്യൂരിയോസിറ്റി, എന്താണ് ഇതിൻ്റെ സുഖം എന്നറിയാനായിട്ടോ. ഇനി ചിലർക്ക് ഈ മദ്യവും മയക്കുമരുന്നും അല്ല അഡിക്ഷനിലേക്ക് പോകുന്നത്, ചില ബന്ധങ്ങളായിരിക്കാം, റിലേഷൻഷിപ്പായിരിക്കാം. ആദ്യം അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, പരിചയപ്പെട്ടു, ഒരാശ്വാസം, സന്തോഷം കിട്ടി, അത് കൂടി കൂടി സന്തോഷം കൂടി കൂടി അത് അഡിക്ഷൻ പോലെ അവസ്ഥയിലേക്ക് വന്നു. ചില റിലേഷൻഷിപ്പ്, ചില വസ്തുക്കളോടുള്ള അമിതമായ അഡിക്ഷൻ, അങ്ങനെ എന്തും അധികമായി വരുമ്പോൾ ഒരു ടോക്സിക് എഫക്റ്റ് ഉണ്ടാകുന്നു. അതാണ് ദുശീലം എന്ന് പറയുന്നത്. എനിത്തിങ് എക്സീഡഡ് is poison എന്നാണ് പറയുന്നത്. വിഷത്തിനൊരൊറ്റ ഡെഫിനേഷനേ ഉള്ളൂ. എന്ത് അമൃതാണേലും അധികമായാൽ വിഷമാണല്ലോ. അപ്പൊ ചിലർക്ക് അങ്ങനെയുള്ള, ചിലർക്ക് പരദൂഷം പറയുന്നതാണ് ദുസ്വഭാവം. അത് ഇവർക്കറിയാം, എൻ്റെ ഈ ശീലം മാറ്റിയാൽ നന്നായിരുന്നു, കൂട്ടി തല്ലിക്കുക.
അല്ലെങ്കിൽ തന്നെ സ്വയം പരിതപിച്ച് കഴിയുന്നൊരു മനോഭാവമുണ്ട്. വേറെ ആരെ പറ്റി ഒന്നും ദ്രോഹമൊന്നും, പക്ഷെ സ്വയം ഞാനൊന്നുമല്ല, എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല, എൻ്റെ വിധി ഇതായി പോയല്ലോ, മറ്റുള്ളവരുടെ ഒന്നും അത്ര ഞാൻ ഒരിക്കലും എത്തില്ല, ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇതൊരു സ്വഭാവമായി. ചിലർക്കതല്ല, സുപ്പീരിറ്റി കോംപ്ലക്സ് ആണ്. ഞാനൊരു ഭയങ്കര സംഭവമാണ്, ഒരു ഡോമിനൻസി, എവിടെ ഇടിച്ച് കയറി ചെല്ലുക, ആസ്ഥാനത്ത് കയറി സംസാരിക്കുക, ഇതിലൂടെ പല കെണികളിൽ ചെന്ന് പെടും. അപ്പൊ തന്നെ അവർക്ക് തന്നെ ആയിരിക്കും, ഇത് മാറ്റേണ്ട ഒരു സ്വഭാവമാണ് അല്ലേ. അങ്ങനെ നല്ലതും ചീത്തയുമായ ഒരുപാട് സ്വഭാവങ്ങളിൽ അത് നമ്മൾ ആക്കി തീർക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഓരോരോ ഇമോഷൻസിനും പല പല ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. ആ ഹോർമോണുകൾ കിട്ടിക്കഴിയുമ്പോൾ സദ്യ കിട്ടിയ പോലെയാണ്, അവർക്ക് ഇത് കിട്ടാതെ പറ്റില്ല, ഈ പ്രവൃത്തി ചെയ്യാതെ പറ്റില്ല. മറ്റുള്ളവർക്ക് അത് ദുസ്സഹവും തോന്നാമെങ്കിലും തെറ്റെന്ന് തോന്നാമെങ്കിലും ഈ വ്യക്തിയെ സംബന്ധിച്ച് അത് അത്ര തെറ്റല്ല. അവരാ ദുശീലത്തിൽ ചെല്ലുമ്പോഴാണ് പ്ലഷർ കിട്ടുന്ന ഉള്ളിൻ്റെ ഉള്ളോട്ട്. അതുകൊണ്ടാണ് മനസ്സുകൊണ്ട് വേണ്ട എന്ന് വിചാരിച്ചാലും പറ്റാതെ വരുന്നത്. പുകവലി ആയിക്കോട്ടെ, മദ്യപാനമായിക്കോട്ടെ, അറിയാം ശരീരത്തിന്, ബുദ്ധിക്കറിയാം ശരീരത്തിന് ദൂഷ്യമാണ്, അപകടമാണ്, ലിവർ പോകും, കിഡ്നി പോകും ഒക്കെ അറിയാം. പക്ഷെ നമ്മൾ നിർത്താനൊരു തീരുമാനമെടുക്കുന്നു. ഒന്നാം തീയതി മുതൽ നിർത്തും, അല്ലെ അടുത്ത ദിവസം മുതൽ, അല്ലെ ഒരു പ്രാവശ്യം ഇത് ചെയ്ത ശേഷം ഇനി മുതൽ ഉണ്ടാവില്ല എന്ന് തീരുമാനമെടുക്കും. പക്ഷെ സമയമാകുമ്പോൾ വീണ്ടും അതിലേക്ക് എത്തുന്നു. തലച്ചോറിനകത്ത് നിന്ന് ആരോ പറയുന്ന പോലെ, അല്ല അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ ചെറിയ ചിന്തകൾ കയറി കയറി വന്ന് അവസാനം അത് ചെയ്യുന്നു. ഇവിടെയാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം, ഇത് മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ആവർത്തിച്ചതിന് ഉള്ളുകൊണ്ട് ഒരു പ്ലഷർ ഹോർമോൺ ഡൊപ്പാമൈൻ്റെ പ്രോസസ്സ്, ആ ഹോർമോൺ വന്നു കഴിഞ്ഞാൽ, ആ ഡൊപ്പാമൈൻ എന്ന് പറയുന്ന പ്ലഷർ ഹോർമോണാണ്. അത് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് കിട്ടുന്നത് വരെ ഹങ്കറാണ്. അതുകൊണ്ടാണ് ബുദ്ധി കൊണ്ട് വേണ്ടാന്ന് വെച്ചാലും ഞാൻ ഇനി ചെയ്യില്ല എന്ന് വിചാരിച്ചു. ചിലർക്ക് മോഷണമാണ്, ചിലർക്ക് ആരെങ്കിലും വേദനിപ്പിക്കുന്നതാണ്. ആ സമയത്ത് ചെയ്തില്ലെങ്കിൽ അവർക്കെന്താ ഈ പ്ലഷർ കിട്ടത്തില്ല. കാരണം അകത്തുനിന്ന് അത്തരത്തിലുള്ളൊരു ഹോർമോണിന്റെ പ്രൊഡക്ഷൻ ഉണ്ടായി. അതുകൊണ്ടാണ് നിർത്തണമെന്ന് വിചാരിച്ചാലും ആരുപദേശിച്ചാലും മാറാത്തത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില ദുസ്വഭാവങ്ങൾ മാറാനാണ് പലരും കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുവരുന്നത് നമ്മുടെ സെന്ററിലേക്ക്. മൊബൈലിന്റെ അഡിക്ഷൻ, പലർക്കും പല പല അഡിക്ഷനാണല്ലോ. അപ്പൊ ഇതെല്ലാം അവര് വേണമെന്ന് വിചാരിച്ചിട്ടല്ലെങ്കിലും അകത്തു നിന്ന് ആ പ്ലഷർ തലത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ബുദ്ധി കൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചാലും തെറ്റാന്ന് വിചാരിച്ചാലും ബുദ്ധിക്ക് അതീതമായിട്ട് ഈ ഹങ്കർ ഉണ്ടാകും. അതാണ് ബുദ്ധിക്ക് ഈ ഏത് സ്വഭാവവും ചീത്തയാണെന്ന് അറിഞ്ഞാലും പിന്നെയും ചെയ്തു പോകുന്നത്. ഇത് മാറ്റാൻ എന്തെങ്കിലും മരുന്നുണ്ടോ എന്ന് ചോദിച്ചാണ് നെട്ടോട്ടം ഓടുന്നത്. മടി മാറ്റാൻ മരുന്നുണ്ടോ? പഠനത്തിൽ താല്പര്യമില്ല ഇപ്പം, അതിന് വല്ല മരുന്നുണ്ടോ? എനിക്ക് അമിതമായി ചിലരോട് സ്നേഹമാണ്, ആ സ്നേഹം കാരണം എനിക്ക് അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ചത്തുകളയും, അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ വേണ്ടപ്പെട്ടവരോട് വേർപാടുണ്ടായി, ഇനി അവരില്ലാതെ ഒരു നിമിഷം പോലും ചിന്തിക്കാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനും ചത്തേക്കാം, അങ്ങനെ സൂയിസൈഡൽ ടെൻഡൻസിയിലൊക്കെ പോകുന്ന അവസ്ഥ. ഇതിനെ പെട്ടെന്ന് ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പോയാൽ അത് അതിലും വലിയ പ്രശ്നമാകും. ഇപ്പൊ മദ്യപാനമൊക്കെ അതിശക്തമായിട്ടുള്ള ഒരാളൊരു സുപ്രഭാതത്തിൽ വിചാരിക്കും ഞാൻ കഴിക്കുന്നില്ല എന്ന് വിചാരിച്ച് കുറച്ച് ദിവസം കഴിക്കാതിരുന്നു നോക്കി, ഫോഴ്സ്ഫുള്ളി ആണെങ്കിൽ ഇവർക്ക് പലപ്പോഴും ഒരു ക്വിറ്റിംഗ് സ്ട്രെസ് ഉണ്ടാകും. ക്വിറ്റ് ചെയ്യുന്ന സ്ട്രെസ് അത് താങ്ങാൻ പറ്റില്ല. അവരങ്ങനെ പെട്ടെന്നൊരു റിലേഷൻഷിപ്പൊക്കെ ബ്രേക്കായി ഇനി അത് വേണ്ട എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുമ്പോഴും ക്വിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും. ക്വിറ്റിംഗ് സ്ട്രെസ് ഉണ്ടായി കഴിഞ്ഞാൽ സൂയിസൈഡ് ടെൻഡൻസി വരെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ട് പാർപ്പിക്കുന്നവർ. കാരണം അവിടെ ആകുമ്പോൾ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ. പക്ഷെ ആ വിഡ്രോവൽ സിംറ്റം അത് ദുസ്സഹമാണ്. ഈ അഡിക്ഷനിലേക്ക് പോയവരെ ഒറ്റയടിക്ക് തന്നെ അത് ഇല്ലാതാക്കാനായിട്ട് അവിടെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോയി കഴിയുമ്പം അവിടെ വേണ്ട പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട്, വേണ്ട മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട്, ആ സ്ട്രെസ്സിനെ കുറയ്ക്കുന്നതിനാവശ്യമായ ലഘുവായിട്ടുള്ള ചില മെഡിസിൻസൊക്കെ കൊടുത്തുകൊണ്ട് താളത്തിലാക്കുക. പിന്നെ അകത്തുനിന്ന് നല്ലൊരു കോഗ്നേഷൻ വരാനുള്ള തെറാപ്പികളൊക്കെ കൊടുത്താലേ, അല്ലെ ആ വ്യക്തിക്കും കൂടെ ഒരു താല്പര്യം വേണം, ഞാനിത് ഉപയോഗിക്കില്ല, ഇനി ചെയ്യില്ല, അങ്ങനെ ഉണ്ടെങ്കിലും മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്തരത്തില് പല നമ്മൾ വേണമെന്ന് വിചാരിച്ചാലും പറ്റാതെ വരുന്നത് ഈ അകത്തുള്ള ഡൊപ്പാമൈൻ ഹോർമോൺ ആവശ്യപ്പെടും. അപ്പൊ ഈ ഡൊപ്പാമൈനെ വേറെ രീതിയിൽ വർദ്ധിപ്പിച്ചാലും പോരെ? എന്തും നമ്മൾ പെട്ടെന്ന് സഡനായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന പ്രശ്നം നമുക്കല്ലാതെ തന്നെ ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയാൽ ഈ സ്വഭാവത്തെ മാറ്റം വരുത്താൻ പറ്റും. രാവിലെ നല്ലവണ്ണം കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറെ നടപ്പ്, കയ്യും കാലും നല്ല വ്യായാമം കൊടുക്കുക, ശരീരം ഒന്ന് വിയർക്കത്തക്ക രീതിയിൽ നടത്തം, അത് കണക്ക് തന്നെ നല്ല വെള്ളം, നല്ല ഭക്ഷണം, നല്ല ശീലങ്ങൾ തുടങ്ങുക, പുതിയ ഇറങ്ങി തുടങ്ങി വെക്കുക. പിന്നെ ചില ആൾക്കാരിലൂടെയുള്ള കൺസൾട്ടൻസി, ഇടപെടല്, ആസ്വാദ്യകരമായ പല എന്റർടൈൻമെന്റുകളിലേക്ക് മനസ്സ് കൊടുക്കുക. ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പക്ഷെ ബോധപൂർവം ഓരോന്നിലും വ്യത്യസ്ത സാഹചര്യത്തിലൂടെ സന്തോഷം നേടാനുള്ള ഒരു ബാലൻസ്, വർക്ക് ലൈഫ് ബാലൻസ്, അതിലൂടെ സന്തോഷം കുറേശ്ശെ കുറേശ്ശെ ആർജിച്ചാൽ ഈ ഡൊപ്പാമൈൻ്റെ ഹോർമോൺ പ്രൊഡക്ഷൻ ഉണ്ടാകും. അപ്പം മദ്യവും മയക്കുമരുന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അഡിക്ഷനിൽ കിട്ടുന്നതിലും അപ്പുറമുള്ളത് മറ്റേതെങ്കിലും സാഹചര്യത്തിലൂടെ ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ അകത്തു നിന്നുള്ള ഈ ഒരു ടെൻഡൻസി കുറയും എന്നുള്ളതാണ്. അങ്ങനെ മാത്രമേ ഒരു ദുസ്വഭാവത്തെ മാറ്റാൻ പറ്റുള്ളൂ. നമ്മൾ ഫോഴ്സ്ഫുള്ളി വിചാരിച്ചാലും പറ്റില്ല. അതുകൊണ്ടാണ് പലരും ഇന്നത്തെ കൊണ്ട് നിർത്തി എന്ന് വിചാരിച്ചാൽ നടക്കില്ല. എൻ്റെ അടുത്ത് പലപ്പോഴും പലരും ഈ സിഗരറ്റ് വലിയോ മദ്യപാനമൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി വരുമ്പോൾ പറയും, സാറേ ഒരു 4 സിഗരറ്റ് കൂടെ ഉണ്ട്, അതുകൂടെ വലിച്ചിട്ടങ്ങ് നിർത്താം എന്ന് പറയും. ഞാൻ പറയും, ഒരിക്കലും നിങ്ങൾക്ക് നടക്കില്ല. ഒരു തീരുമാനം എടുത്താൽ ഈ നിമിഷം ആണെങ്കിലോ തീർച്ചയായിട്ടും അത് പറ്റും. ആ ഇച്ഛാശക്തി കൊണ്ട് മറികടക്കാൻ സാധിക്കണം. ആദ്യം വേണ്ട ഇച്ഛാശക്തിയാണ്. ആ ഒരു തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞാൽ ആക്ഷൻ കറക്റ്റായിട്ട് നടത്താൻ സാധിക്കണം. ക്ലിയർ ആവുന്നുണ്ടോ? ഇപ്പൊ കത്തി കൊണ്ട് കളിക്കുന്ന ഒരു കുട്ടി, അത് മൂർച്ചയുള്ള കത്തി കൊണ്ട് കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപകടമാണ്. പെട്ടെന്ന് പിടിച്ച് മേടിക്കാൻ പോയ ബുദ്ധിമുട്ടാണ്. അതിന് പകരം അവന് ഇഷ്ടമുള്ള മറ്റേതെങ്കിലും കളിപ്പാട്ടങ്ങൾ കുറേ ഇട്ട് കൊടുക്കുക, എന്നിട്ട് പതുക്കെ കത്തി എടുത്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ മറ്റു പലതിലേക്കും നമ്മൾ സന്തോഷം കിട്ടാൻ പലതിലേക്കും മനസ്സിനെ വിന്യസിപ്പിച്ചാലോ ഓട്ടോമാറ്റിക്കായിട്ട് ഡൊപ്പാമൈൻ്റെ തോത് വർദ്ധിക്കുന്നു. അതിൽ നിന്നുള്ള പ്ലഷറിലൂടെ പഴയ പ്ലഷറിനെ ഒഴിവാക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ റെഗുലറായിട്ടുള്ള പ്രാക്ടീസൊക്കെ ഉണ്ട്. കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി, അത് കണക്ക് തന്നെ സൈക്കോ തെറാപ്പി. അപ്പം അങ്ങനെ ഇതുപോലെ നിങ്ങൾക്ക് സ്വയം മാറ്റാൻ പറ്റിയില്ലെങ്കിൽ അത്തരത്തിലുള്ള ഹെൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് കണക്കുള്ള ഓൺലൈൻ സെക്ഷൻ കൊടുത്ത് കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു 2-2.5 മണിക്കൂർ കൊണ്ട് എങ്ങനെ ഇത് കറക്റ്റ് മെത്തേഡുകൾ മനസ്സിലാക്കി പ്രാക്ടിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ആ പാതയിലൂടെ പോയെന്ന് പറഞ്ഞാലും പഴയ സ്വഭാവത്തെ മാറ്റി ദുസ്വഭാവത്തെ മാറ്റി പുതിയ സ്വഭാവത്തിലൂടെ ജീവിതം നമുക്ക് Success ആകാൻ സാധിക്കുന്നു. അപ്പം ഇതൊക്കെ നമ്മൾ കുറേ ശ്രമം ആവശ്യമുണ്ട്, കൊച്ചു കൊച്ചു ശ്രമങ്ങൾ ആവശ്യമുണ്ട്. അതിൻ്റെ സപ്പോർട്ട് കൊണ്ട് ചിലപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ വേണ്ടി വന്നേക്കാം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് ഇട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.